പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. Welcomes to Everything Happiness channel. സുഹൃത്തുക്കളെ, ഇതിനു മുമ്പ് നമ്മൾ പശ്ചിമ ഏഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ ഇറാൻ അമേരിക്ക കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന യുദ്ധ സന്നാഹത്തെപ്പറ്റി നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തു. ഇപ്പോൾ അമേരിക്കൻ കപ്പൽപ്പട ഓൾറെഡി ഇറാൻ അതിർത്തിയിൽ നങ്കൂരമടിച്ച് ഇരിക്കുകയാണ്. അമേരിക്ക സ്ട്രോങ്ലി ഇറാനെ വാൺ ചെയ്തിരിക്കുകയാണ്. ഒന്നെങ്കിൽ യുദ്ധം, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഞങ്ങൾ പറയുന്ന ഡീലിൽ നിങ്ങൾ ഒപ്പിടണം. അതായത് ഇറാൻ്റെ ഭരണ നേതൃത്വം മാറണം, ന്യൂക്ലിയർ ട്രീറ്റിയിൽ ഒപ്പിടണം എന്ന് പറഞ്ഞാൽ ഇറാന് ഒരു കാരണവശാലും ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, അമേരിക്കയും ഇസ്രയേലും ഭയപ്പെടുന്നത് ഇറാനിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടെങ്കിൽ അത് ഓൾറെഡി ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും പ്രയോഗിക്കും എന്നുള്ള ഒരു ഭയമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അമേരിക്കൻ പട്ടൽ കപ്പൽപ്പട പണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ അവരുടെ കപ്പലുകളും വിമാനവാഹിനികളും നിയന്ത്രണം ഓൾറെഡി ഉണ്ട്. എങ്കിലും ഒരു മിഡിൽ ഈസ്റ്റ് വാർ, വേണമെങ്കിൽ നമുക്കൊരു പേർഷ്യൻ വാർ എന്ന് പറയാം, ഒഴിവാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളും മറ്റും വളരെയധികം പ്രയത്നിക്കുന്നു. എങ്കിലും അമേരിക്ക ഫോഴ്സ് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They want regime change. ഇറാനിലെ ആയത്തുള്ള ഖൊമേനി ഭരണം മാറണം. അമേരിക്കയും ഇസ്രയേലും പറയുന്ന അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് ഇറാനിലുണ്ടാകണം. അതാണ് അവരുടെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോൾ യുദ്ധം ആർക്കും നല്ലതല്ല, സമാധാനമാണ് വേണ്ടത്. ലക്ഷക്കണക്കിന് ഇന്നസെൻ്റായിട്ടുള്ള പട്ടാളക്കാരും പൊതുജനങ്ങളും പാവപ്പെട്ടവരും സാധാരണക്കാരും കൊല്ലപ്പെടും. ഈ ഉന്നതരായ ഭരണാധികാരികൾ ഫുൾ സെക്യൂരിറ്റിയിലിരുന്ന്, ഒളിച്ചിരുന്ന്, ബങ്കറിലിരുന്ന്, സെക്യൂരിറ്റിയിലിരുന്ന് ഏതാക്രമണങ്ങളെയും നേരിടാനുള്ള ശക്തമത്തായ ആർമേടകളിലിരുന്ന് അവർ വാറിന് കോപ്പുകൂട്ടും. സാധാരണ ജനങ്ങൾക്ക് വാറും ഇതൊന്നും വേണ്ട, അവർക്ക് ജീവിതമാണ് വലുത്. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും കിടന്നുറങ്ങി കുഞ്ഞുങ്ങളെ വളർത്തണമെന്നുള്ളതാണ് സാധാരണ ജനങ്ങളുടെ ആഗ്രഹം.
വേറെ പട്ടാളക്കാർക്ക് അവർക്ക് സ്വാതന്ത്ര്യമില്ല. വെടിവെക്കാൻ പറയുമ്പോൾ വെടിവെച്ചേ പറ്റൂ. അവർ മരിക്കാൻ വേണ്ടി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ്, ചാവേറുകളായിട്ടാണ് ഒരുവിധം എല്ലാ പട്ടാളക്കാരും തന്നെ പട്ടാളത്തിൽ ജോയിൻ ചെയ്യുന്നത്. ഈ അന്തവുമില്ലാത്ത കുന്തവുമില്ലാത്ത രാഷ്ട്രീയ ഭീകരന്മാരുടെ കൈകളിൽപ്പെട്ട് ഇന്നസെൻ്റായിട്ടുള്ള പാവങ്ങൾ കൊല ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യപ്പെടുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണവെറിയുടെയും വിവേചനത്തിൻ്റെയും തട്ടിപ്പിൻ്റെയും സെൽഫിഷ്നെസ്സിൻ്റെയും സഹിഷ്ണുതയില്ലായ്മയുടെയും ഹിംസയുടെയും മാർഗങ്ങൾ ഈ ലോക നേതാക്കൾ ഈ മരണസമയത്തിന് മുമ്പ് പോലും തിരഞ്ഞെടുക്കുന്നത് ഇത് വളരെ കഷ്ടമായ ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം, മാനവികത, എല്ലാ മതങ്ങളും തത്വങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് സത്യാന്വേഷണമാണ്, ധാർമ്മികതയാണ്, സാഹോദര്യമാണ്, സ്നേഹമാണ്, സഹിഷ്ണുതയാണ്, മാനവികതയാണ്. ഇതൊന്നുമില്ലാതെ വെറും സങ്കുചിതമായ ഈഗോ ക്ലാഷസിൽ ലക്ഷങ്ങളെ കൊന്നൊടുക്കുന്നതായ ഈ യുദ്ധവും ഒക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. എന്താണെങ്കിലും അറബ് രാഷ്ട്രങ്ങൾ, U A E, Saudi, Qatar മുതലായ രാജ്യങ്ങൾ അമേരിക്കയെ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ആസന്നമായിരിക്കുന്ന യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി ചൈനയും റഷ്യയും കൂടെ കൂടിയാലോചിക്കുന്നു. എങ്ങനെയെങ്കിലും ഖുമൈനി ഖുമൈനിയെ ഒട്ടും പിന്നോട്ടില്ല. എവിടെയോ ബങ്കറിൽ ഒളിച്ചിരുന്ന് യുദ്ധസന്നാഹങ്ങളൊക്കെ നടത്തുകയാണ്. ഒരു യുദ്ധം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾനാശമുണ്ടാവും, ഒരുപാട് പാവങ്ങൾ കഷ്ടപ്പെടും, ലോകത്തെ തന്നെ ബാധിക്കും, ലോക എക്കോണമിക്ക് വ്യത്യാസം വരും, ബിസിനസ് ബാധിക്കും, മറ്റുള്ള രാഷ്ട്രങ്ങളിലെയും സൈനികർ കൊല്ലപ്പെടും, സാധാരണക്കാർ കൊല്ലപ്പെടും. അതിനാൽ യുദ്ധം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നു. പക്ഷേ ഓരോ ലോക നേതാക്കൾ അവരവരുടെ രീതിയിൽ, അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച്, അവരുടെ ഈഗോയ്ക്കനുസരിച്ച്, അവരുടെ വിടുവായുത്തത്തിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തിന് തന്നെ പല പലർക്കും പല നാശങ്ങളും വരുത്താൻ പറ്റുമല്ലോ. ലോകം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓരോ ഏകാധിപതികളുടെ ഇതുകൊണ്ട് കോടിക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതും നശിച്ചതും ലോകം തന്നെ സമാധാനം അസമാധാനത്തിലേക്കുണ്ടായത് നമുക്കറിയാവുന്നതാണ്. Hitler, Mussolini, Mao, Joseph Stalin, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രത്തിലുണ്ട്. എന്നാലും പൊതുജനങ്ങളെ വിചാരിച്ച് നല്ല ബോധമുണ്ടായി ഈ അണുബോംബും ന്യൂക്ലിയർ ബോംബും നശീകരണ ആയുധങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇറാൻ ജനതയ്ക്കും ലോകജനതയ്ക്കും സമാധാനം ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ നമ്മൾക്ക് വിചാരിക്കാം. മറ്റുള്ള രാഷ്ട്രങ്ങളെല്ലാം കൂടെ കൂടി യുദ്ധം ഒഴിവാക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. എങ്കിലും മിഡിൽ ഈസ്റ്റ് അതിഭയങ്കരമായിട്ടുള്ള യുദ്ധസന്നാഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയം യുദ്ധം പുറപ്പെടാം, പൊട്ടിപ്പുറപ്പെടാം. അത് ഒരു മൈറ്റി വാറായിരിക്കും. ഇറാൻ അവരുടെ സർവ ശക്തി ഉപയോഗിച്ച് ഇറാൻ റിജീം പോരാടും. പബ്ലിക് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണേലും സദ്ദാം ഹുസൈൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, ഗദ്ദാഫിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും വളരെ ടെൻസായിട്ടുള്ള അതിഭയങ്കരമായൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ക്യാപ്റ്റൻ shaji mathew. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്വാഗതം നിങ്ങളുടെ കമൻസിനെ. നന്ദി, thank you, out.